സിനിമാ തെരുവിൽ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലോക സിനിമകളിൽ ഒന്നിനെക്കുറിച്ചല്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സംവിധായകനെക്കുറിച്ചാണ്. മറ്റുള്ള സംവിധായകന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനായ ഒരു സംവിധായകൻ ആരാണെന്നല്ലേ പറയാം. അതിനു മുമ്പ് സിനിമാ തെരുവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. രാകേഷ് കൃഷ്ണ എന്ന സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ കഴിഞ്ഞ ദിവസം റിലീസായി. കളം അറ്റ് 24 എന്നാണ് സിനിമയുടെ പേര്. ഒരു മെഡിക്കൽ ത്രില്ലറാണ്.
അപ്പൊ നീയാണല്ലേ ശാലിനിയെ കൊന്നത്?
കഥാപശ്ചാത്തലം കൊണ്ടോ അല്ലെങ്കിൽ അതിന്റെ അഭിനേതാക്കളുടെ മികവ് കൊണ്ടല്ല ഇന്ന് ആളുകൾക്കിടയിൽ ഈ സിനിമ ചർച്ചയാകുന്നത്. അതിന് കാരണം ആ സംവിധായകന്റെ വ്യത്യസ്തത കൊണ്ടാണ്. എന്താണ് ആ വ്യത്യസ്തത എന്ന് പറയാം. സെർബൽ പാൾസി ബാധിച്ച വ്യക്തിയാണ് ഇതിന്റെ സംവിധായകനായ രാകേഷ് കൃഷ്ണ. ആ വൈകല്യം കൊണ്ടാണ് അദ്ദേഹം ആദ്യ സിനിമ പൂർത്തിയാക്കിയത്. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം അത് ഭംഗിയായി തിയേറ്ററിലെത്തിക്കുകയും ഒപ്പം തന്നെ ട്രെൻഡ് അനുസരിച്ചിട്ട്, ഈ കാലത്തിന്റെ ട്രെൻഡ് അനുസരിച്ച് ആണ് അദ്ദേഹം ഒരു ത്രില്ലർ തന്നെയാണ് അദ്ദേഹം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഒരു സംവിധായകൻ എന്ന് പറയുമ്പോൾ ഒരു സിനിമയുടെ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന സിനിമയുടെ എല്ലാ വശങ്ങളെക്കുറിച്ചും അതിന്റെ ടെക്നീഷ്യന്മാരോടും അതുപോലെ തന്നെ അഭിനേതാക്കളോടും കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ സംവിധായകൻ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ രാകേഷ് കൃഷ്ണൻ എന്ന സംവിധായകനെ ബഹുമാനിക്കുകയും ആദരവോടെ നോക്കുകയും ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന് വൈകല്യമുള്ളത് കൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ, അദ്ദേഹം മനസ്സിൽ ഉദ്ദേശിക്കുന്നത് എന്താണ് കൃത്യമായി ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ട്. ആ തടസ്സങ്ങളെല്ലാം മറികടന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ ഇന്നലെ റിലീസ് ചെയ്തത്. കുട്ടിക്കാലത്ത് അദ്ദേഹം ജോണി വാക്കർ എന്ന സിനിമ ടിവിയിൽ കാണാനിടയായി. അന്ന് ടിവിയിൽ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മമ്മൂട്ടി മരിക്കുന്ന രംഗം കാണുന്നത്. അത് കണ്ടതും അദ്ദേഹം കരയാൻ തുടങ്ങി. പിറ്റേ ദിവസം അത് യാഥാർത്ഥ്യത്തിലുള്ള മരണമാണെന്ന് കരുതി അദ്ദേഹം പത്രങ്ങളിൽ നോക്കി. എന്നാൽ അന്നാണ് ആദ്യമായി അദ്ദേഹത്തിന്റെ അമ്മ എന്താണ് സിനിമ എന്നുള്ളത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത്. ആ നിമിഷം മുതൽ അദ്ദേഹം സിനിമകളെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. പിന്നീട് സിനിമ വെറും കാഴ്ച മാത്രമാകാതെ അദ്ദേഹത്തിനൊരു സ്വപ്നമായി മാറി. ആ സ്വപ്നമാണ് ഇന്നലെ അദ്ദേഹം നിറവേറ്റിയത്. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾക്കൊപ്പം എന്നും അദ്ദേഹത്തിന്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും നമുക്ക് സിനിമാ തെരുവിലൂടെ കണ്ടുമുട്ടാം.